Hi dears, ഇപ്പോൾ നമ്മൾ അടുത്ത് ചെയ്ത വീഡിയോസിലൊക്കെ ഓരോ ക്രീപ്പർ പ്ലാന്റ്സിലും ഫ്ലവേഴ്സ് ഉണ്ടാകുമ്പം ഞാനത് വീഡിയോയിൽ കാണിക്കാറുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ 3 ക്രീപ്പർ പ്ലാന്റിൽ ഫ്ലവേഴ്സ് ഉണ്ട്. ഇത് ഫ്രേസർ ഐസ്ലൻഡ് ക്രീപ്പറാണ്. ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടായിട്ട് കുറച്ച് ദിവസമായി, മുൻപേ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് കാറ്റ്സ് ക്ലോയിൻ്റെ പ്ലാന്റ് ആണ്. നമ്മൾ മണ്ണിൽ തടമെടുത്ത് നടുവാണെങ്കിൽ ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ പോട്ടിൽ നിൽക്കുന്ന ഒരു ചെറിയ പ്ലാന്റ് ആണ്, എന്നാലും അതിനകത്ത് ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടായിട്ടുണ്ട്. ഇനി അടുത്തത് പെട്രിയ പ്ലാന്റ് ആണ്. പെട്രിയയുടെ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണിത്. ഇതും ചെറിയൊരു പ്ലാന്റ് ആണ്, അതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പെട്രിയയുടെ 3 കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ പേർപ്പിൾ കളറ്, വൈറ്റ്, പിങ്ക് മൂന്നും കൂടി 330 രൂപ റേറ്റ് വരുന്ന ഒരു കോംബോ ഓഫർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സിംഗിളായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഇത് അലമാൻഡയുടെ റെഡ് കളറാണ്. പ്യുവർ റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഡാർക്ക് ഒരു മജന്ത ഷെയ്ഡാണ്. ഇതിൻ്റെ 3 വെറൈറ്റിയുടെ കോംബോ ഓഫർ നമുക്കുണ്ട്. അതിന് 450 രൂപയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ വീഡിയോ ഉണ്ട്, നമ്മുടെ കാറ്റലോഗിൽ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒക്ടോബർ നവംബർ മാസം മുതൽ നമ്മുടെ ക്രിസ്മസ് കാക്ടസിൻ്റെ പ്ലാന്റിൽ ഇതുപോലെ വിവിധ കളറിൽ ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കുന്നതായിട്ട് കാണാം. ക്രിസ്മസ് കാക്ടസിൻ്റെ 5 വെറൈറ്റിയാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. അതിൽ കുറച്ച് കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ. ചില പ്ലാന്റിലൊക്കെ ഇപ്പോൾ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്, ചില വെറൈറ്റിയിലായിട്ടില്ല. അപ്പോൾ അതിൽ ഫ്ലവേഴ്സ് ഉള്ളത് കാണിച്ചു തരാം. ഇത് നല്ലൊരു റോസ് കളറാണ്, ഇത് വൈറ്റാണ്, അതുപോലെ തന്നെ നല്ലൊരു റെഡ് കളറുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ പ്ലാന്റിലും നോക്കുകയാണെങ്കിൽ അറിയാം, ഒറ്റ കളർ, അതായത് വൈറ്റ് ആണെങ്കിൽ പ്യുവർ ആയിട്ടുള്ള വൈറ്റ് മാത്രം, അല്ലെങ്കിൽ റെഡ് മാത്രം, റോസ് മാത്രം, അങ്ങനെയല്ല, ഒരു വൈറ്റ് മിക്സ് ആയിട്ടാണ് എല്ലാ കളേഴ്സും വരുന്നത്. ഇത് കണ്ടില്ലേ, ഉൾവശത്തിങ്ങനെ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചെറിയ പ്ലാന്റ്സിലൊക്കെ ബഡ്സ് ഉണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്. ഇതുപോലെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലാണെങ്കിലും ഈ പ്ലാന്റ് വെച്ച് വളർത്താവുന്നതാണ്. നല്ല ഭംഗിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു കാക്ടസ് വെറൈറ്റിയാണ് ക്രിസ്മസ് കാക്ടസ്. ഇപ്പോൾ നമ്മുടെ പെൻസിൽ കാക്ടസിലും ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാ ഈ കാണുന്നതാണ്. ചെറിയ പ്ലാന്റ് ആണല്ലോ എന്ന് ഓർക്കണ്ട, നമ്മൾ ചെറിയ റേറ്റിൽ തന്നെയാണ് ഈ പ്ലാന്റ് തരുന്നത്. അതുപോലെ തന്നെ ഇതുപോലത്തെ ചെറിയ പ്ലാന്റ് വാങ്ങി ചെറിയ പോട്ടിലേക്ക് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ അളവൊക്കെ മനസ്സിലാവാതെ പ്ലാന്റ് പോകുന്ന ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. പ്ലാന്റ് വലുതാവുന്നതിനനുസരിച്ച് നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ തണ്ടുകൾ അടർത്തിയെടുത്ത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സ് ആക്കി എടുക്കാം. ഈ 5 വെറൈറ്റി പ്ലാന്റിന് ഇതിൻ്റെ എല്ലാ ചാർജും ചേർത്ത് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 220 രൂപയാണ്. എല്ലാം നല്ല റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ.
നമുക്ക് ഈ ഒരാഴ്ച ഒരുപാട് അയക്കാനുണ്ടായിരുന്ന ഒരു ചെടിയാണ് ലില്ലിയം. അപ്പോൾ ലില്ലിയത്തിൻ്റെ 4 വെറൈറ്റീസാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഈ 4 വെറൈറ്റീസിൻ്റെ ടോട്ടൽ ചാർജ് എന്ന് പറയുന്നത് 500 രൂപയാണ്. എക്സ്ട്രാ ചാർജൊന്നുമില്ല. നമ്മൾ കൊറിയർ വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ കൊറിയർ ചാർജും കൂടി ഉൾപ്പെടെയാണ് നമ്മൾ ഈ ഒരു റേറ്റ് പറയുന്നത്. അപ്പോൾ കോംബോ ആയിട്ട് വാങ്ങുമ്പോൾ നമുക്ക് ചെറിയൊരു റിഡക്ഷനും കൂടെ കിട്ടും. അതാണ് കോംബോ ഓഫർ വാങ്ങിയാലുള്ള ഗുണം. അപ്പോൾ ഇതുപോലെ ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് ഈ ഒരു ആഴ്ച അയക്കാനുണ്ടായിരുന്നു. അടുത്തത് ഹോയ പ്ലാന്റ് ആണ്. ഹോയ നമുക്കറിയാം നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സാണ്. ചില ക്ലൈമറ്റിൽ ഫ്ലവേഴ്സ് ഉണ്ടായി വരാൻ കുറച്ച് സമയമെടുക്കും. ചില വെറൈറ്റീസിൻ്റെ ഗ്രോത്തും അതുപോലെയാണ്, കുറച്ച് സമയമെടുക്കും. ചില വെറൈറ്റീസ് പെട്ടെന്ന് തന്നെ വളർന്നു വരും. നമ്മളിപ്പോൾ കാണുന്ന പ്ലാന്റ്സിൽ തന്നെ പല സൈസിലുള്ള പ്ലാന്റ്സ് ഉണ്ട്. പല വലിപ്പം ആണ് എല്ലാ പ്ലാന്റിനും ഉള്ളത്. അപ്പോൾ എല്ലാം നല്ല റൂട്ട് വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇതിൻ്റെ വലിപ്പ വ്യത്യാസം എന്ന് പറയുന്നത് ഇത് വളർന്നു വരാനുള്ള സമയം എടുക്കുന്നതിനനുസരിച്ചാണ്. ഇതിൻ്റെ ടോട്ടൽ റേറ്റ് വരുന്നത് 375 രൂപയാണ്. 5 വെറൈറ്റിയാണ് കേട്ടോ നമുക്കുള്ളത്. പെട്രിയ പ്ലാന്റ്സിൻ്റെ കോംബോ നമുക്ക് സെയിലിനുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് പെട്രിയ ഉണ്ടോ എന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. വൈറ്റ് പെട്രിയ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇത് camelia പ്ലാന്റ് ആണ്. കമേലിയ പ്ലാന്റിൻ്റെ 2 പ്ലാന്റ്സിൻ്റെ ആണ് നമുക്ക് കോംബോ ഓഫർ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വലിയ സൈസ് ഉണ്ട്. വലിയ സൈസ് കോംബോയിലില്ല. ഈ ഒരു സൈസിലുള്ളത് കോംബോ ഓഫറിൽ റേറ്റ് വരുന്നത് 400 രൂപയാണ്. എല്ലാ ചാർജും ഉൾപ്പെടെയാണ് കേട്ടോ 400 രൂപ റേറ്റ് വരുന്നത്. ഇനി 100 രൂപ റേറ്റ് വരുന്ന ഒരു പ്ലാന്റാണിത്. ഈ പ്ലാന്റ് ഏതാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. ഇതിൻ്റെ സിംഗിളായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വളർന്ന് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ഭംഗിയാണെന്നത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് ടേബിൾ കാമിനി അല്ലെങ്കിൽ മുരായ മിനിയേച്ചർ എന്ന് പറയും. ഇതുപോലെ ക്രീപ്പർ പ്ലാന്റ്സിലെല്ലാം ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ? അപ്പോൾ ഈ ഒരു സമയത്ത് ഒരുവിധം എല്ലാ പ്ലാന്റ്സിലും തന്നെ നല്ല ഭംഗിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടായി. എല്ലാം ഓരോ സമയത്താണ് ഉണ്ടായതെന്ന് മാത്രം, എല്ലാം ഒരുമിച്ച് കാണിക്കാൻ പറ്റില്ലായിരുന്നു. പല സമയത്തായിട്ടാണ് എല്ലാത്തിലും ഫ്ലവേഴ്സ് ഉണ്ടായത്. അപ്പോൾ ക്രീപ്പർ പ്ലാന്റ്സും നമുക്ക് ഓഫറിൽ സെയിലുണ്ട്. അത് നമുക്ക് 5, 10, 15 വെറൈറ്റീസൊക്കെ സെയിലുണ്ട്. അപ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മളത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് കാറ്റലോഗിലുണ്ട്. നമുക്ക് 5 വെറൈറ്റി 400 രൂപ മുതൽ റേറ്റ് വരുന്നുണ്ട്. ഇത് മണിമുല്ല അല്ലെങ്കിൽ നാഗമുല്ല, നല്ല ഭംഗിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം മണിമുല്ല പ്ലാന്റ്, അതിൻ്റെ ഫ്ലവേഴ്സ് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നൊക്കെ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ 3 മണിമുല്ല പ്ലാന്റ് 100 രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് മണിമുല്ലയ്ക്ക് എത്രത്തോളം ആവശ്യക്കാരുണ്ടെന്നുള്ളത് മനസ്സിലായത്. ഈ ആഴ്ച ഒരുപാട് മണിമുല്ല നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ഇത് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഈ ഒരാഴ്ചയും കൂടി ഇതിൻ്റെ സെയിൽ ഉണ്ടാവും കേട്ടോ. അടുത്തത് മാൻഡവില്ലയാണ്. മാൻഡവില്ലയുടെയും വെറൈറ്റീസിന് ഒത്തിരി ആവശ്യക്കാരുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുമുണ്ട്. നമ്മൾ നേരത്തെ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മാൻഡവില്ലയുടെ 3 വെറൈറ്റീസാണ്, പിങ്ക്, റെഡ്, വൈറ്റ്. മൂന്നിനും കൂടി 490 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പുതിയ പുതിയ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ വീഡിയോസിലൂടെയാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്ലാന്റ്സും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.